ഇസ്രായേലും ഇറാനും സംഘർഷം ശക്തിപ്പെട്ടതോടെ പ്രശ്നപരിഹാരത്തിന് തിരക്കിട്ട നീക്കവുമായി GCC. സംഘർഷം മേഖലയിൽ സൃഷ്ടിക്കുന്ന പ്രതിസന്ധി പരിഹരിക്കുന്നതിനും ഉടനടി വെടിനിർത്തലിനുള്ള ആഹ്വാനം ശക്തിപ്പെടുത്തുന്നതിനുമായുള്ള GCC വിദേശകാര്യമന്ത്രിമാരുടെ അടിയന്തര യോഗം ചേർന്നു. ഇറാനിനെതിരായ ഇസ്രായേലിന്റെ സൈനിക ആക്രമണങ്ങളെ യോഗം അപലപിച്ചു. ഇറാൻ പരമാധികാരം, അന്താരാഷ്ട്ര നിയമം, ഐക്യരാഷ്ട്രസഭാ നയങ്ങൾ എന്നിവയുടെ നഗ്നമായ ലംഘനമാണ് ഇസ്രായേൽ നടത്തിയതെന്നും ചൂണ്ടിക്കാട്ടി. പ്രാദേശിക അസ്ഥിരത തടയാൻ ഉടനടി വെടിനിർത്തൽ നടപ്പിലാക്കണമെന്നും ആവശ്യപ്പെട്ടു. ഏറ്റുമുട്ടൽ അവസാനിപ്പിച്ച് നയതന്ത്ര സംഭാഷണത്തിലേക്ക് മടങ്ങേണ്ടതിന്റെ ആവശ്യകതയും യോഗം സൂചിപ്പിച്ചു. ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കപ്പെട്ടാൽ ഉണ്ടായേക്കാവുന്ന അപകട സാധ്യതയിൽ ആശങ്ക രേഖപ്പെടുത്തി. ഇത് മനുഷ്യ സുരക്ഷയ്ക്കും പരിസ്ഥിതിക്കും വിനാശകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും ചൂണ്ടിക്കാട്ടി. സംഘർഷം അവസാനിപ്പിക്കാൻ ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിലിനോടും അന്താരാഷ്ട്ര സമൂഹത്തോടും യോഗം ആവശ്യപ്പെട്ടു. US Iran ആണവ ചർച്ചകൾ പുനരാരംഭിക്കാനും അഭ്യർത്ഥിച്ചു. സമുദ്ര സുരക്ഷയും കപ്പൽപാതകളും വാണിജ്യ കപ്പലുകളും സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയും GCC council ഉണർത്തി. ആക്രമണങ്ങൾ ആഗോള ഊർജ്ജ വിപണികളിലും പ്രാദേശിക സമ്പദ് വ്യവസ്ഥകളിലും ഉണ്ടായേക്കാവുന്ന പ്രത്യാഘാതങ്ങളും ചൂണ്ടിക്കാട്ടി.